നിന്നെയൊക്കെ ഈ പറയുന്ന ഗവർണറെ പറഞ്ഞ നിന്റെ നാക്കുണ്ടല്ലോ, നിന്റെയൊക്കെ മോന്തയ്ക്ക് വല്ല തീണ്ടാരി കോണകം അഴിച്ചിട്ട് പച്ചയ്ക്ക് കഴുകാതെ അടിക്കണം നിന്റെ മോന്തയ്ക്ക്. തീണ്ടാരി കോണകം വെച്ചിട്ട് അടിക്കേണ്ടത് നിന്റെ മോന്തയ്ക്ക്, അതാണ് നിനക്ക് ചേരുന്നത്. ഗവർണർ ആരിഫ് ഖാനെ പന്നിയോടുപമിച്ച് നമ്മുടെ ഒരു റിപ്പോർട്ടർ ചാനലിലെ അരുൺ എന്ന് പറയുന്ന ഒരു സാക്ഷാൽ പന്നി. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ സോഷ്യൽ മീഡിയയിൽ പന്നി എന്ന് എഴുതി കഴിഞ്ഞാൽ ബ്ലോക്ക് കിട്ടും. പന്നി എന്നൊരു വാക്ക് നമ്മൾ എഴുതി കഴിഞ്ഞാൽ പിന്നെ ബ്ലോക്ക് കിട്ടും. ഹായ് ഹേമ മാം, ഹായ്, നമസ്തേ. അപ്പോ ഈ അങ്ങനെ അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു വേർഡ് ആയതുകൊണ്ട് തന്നെ ആരും അതങ്ങനെ എഴുതാറുമില്ല, അത് ഉപയോഗിക്കാറുമില്ല. എന്നിട്ടാണ് ഇത്രയും ഒരു എക്സ്ക്യൂസ് മീ, ഇത്രയും ഒരു പബ്ലിക് ചാനലിൽ വന്നിരുന്നിട്ട് ഇത്രയും പേര് കാണുന്ന അല്ലെങ്കിൽ ഒരുപാട് പേര് കാണുന്ന വാച്ച് ചെയ്യുന്ന ഒരു ചാനലിൽ വന്നിരുന്നിട്ട്, അതും നമ്മളുടെ ഏറ്റവും വലിയ തലപ്പത്തിരിക്കുന്ന ഒരു മന്ത്രിസഭയുടെ തലപ്പത്തിരിക്കുന്ന പൂർണ്ണ അധികാരമുള്ള ഒരു മനുഷ്യനെ, ഇത്രയും പ്രായമായ ഒരു മനുഷ്യനെ പന്നിയോട് ഉപമിച്ചിട്ട് ഈ വൃത്തികെട്ടവൻ, ഈ സാക്ഷാൽ പന്നി, അതായത് പഴയ ടോയ്ലറ്റ് കുഴിന്ന് എഴുന്നേറ്റ് വന്ന പന്നിക്കുട്ടികളെക്കാളും കഷ്ടമാണ് ഈ അരുൺകുമാർ എന്ന് പറയുന്ന റിപ്പോർട്ട് ചാനലിലെ പന്നി. ഈ അരുൺകുമാർ എന്ന് പറയുന്ന റിപ്പോർട്ട് ചാനലിലെ പന്നിയെ ഞാൻ ഒരു 1000 വട്ടം പന്നി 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 എന്ന് വിളിച്ചാൽ അത് അവൻ അർഹിക്കുന്നു.
നമസ്കാരം. മാധ്യമങ്ങൾ എപ്പോഴും സമൂഹത്തിന്റെ മൂന്നാം കണ്ണാണ് എന്നാണ് ഒരു വൈപ്പ്. സമൂഹത്തിന് നേരറിയാൻ വേണ്ടി, അത് നേരായ സമയത്തറിയാൻ വേണ്ടി തന്നെയാണ് മാധ്യമങ്ങളുടെ എല്ലാം ജാഗ്രത. അത് മുഖ്യധാര മാധ്യമങ്ങളായാലും നവധാര മാധ്യമങ്ങളായാലും. ഇപ്പോൾ മുഖ്യധാര മാധ്യമങ്ങളിൽ വാർത്തകൾ വരുന്നതിന് മുൻപേ തന്നെ ഓൺലൈൻ മാധ്യമങ്ങളിൽ ധാരാളം വാർത്തകൾ വരുന്നുണ്ട്, ജനങ്ങൾ അവയെല്ലാം സ്വീകരിക്കുന്നുമുണ്ട്. എന്നാൽ മുഖ്യധാര മാധ്യമങ്ങളായാലും നവധാര മാധ്യമങ്ങളായാലും ഓരോ വിഷയത്തെയും കൈകാര്യം ചെയ്യുന്ന രീതിയിൽ കൃത്യമായ ചില നിയമങ്ങൾ പാലിച്ചിരിക്കണം എന്നുള്ളതുണ്ട്. ഒരു വ്യക്തിയെയോ സ്ഥാപനത്തെയോ കുറിച്ച് വാർത്തകൾ ചെയ്യുമ്പോൾ തീർച്ചയായും അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറി അവരുടെ സ്വകാര്യതയെ ഭംഗപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരുടെ ആത്മാഭിമാനത്തിന് കോട്ടം തട്ടുന്ന രീതിയിലുള്ള വാർത്തകൾ അങ്ങനെ പരസ്യപ്പെടുത്തി ചെയ്യുവാൻ ഒരു മാധ്യമത്തെയും ഒരു മാധ്യമ പ്രവർത്തനത്തെയും അനുവദിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. വിമർശിക്കാം, ക്രിയാത്മകമായ രീതിയിലുള്ള വിമർശനങ്ങൾ മാധ്യമങ്ങൾ ചെയ്യാം. എന്നാൽ അതൊരിക്കലും വ്യക്തിപരമായ വിമർശനങ്ങളോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ആത്മപരമായ കാര്യങ്ങളിലേക്ക് കടന്നു കയറലോ ഒന്നും ആയിരിക്കരുത്. തോന്നിയതെന്തും വിളിച്ചു പറയാനുള്ള ഒരു സ്വാതന്ത്ര്യത്തെയാണ് മാധ്യമ വിചാരണ എന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് തന്നെയാണ് ഈ ലോകം നമ്മെ പഠിപ്പിക്കുന്നത് തന്നെ.
എന്തും വിളിച്ചു പറയാനുള്ള ഒരു ലൈസൻസിനെ അല്ലല്ലോ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് വിശേഷിപ്പിക്കുന്നതും വിവക്ഷിക്കുന്നതും. അടുത്ത കാലത്ത് മലയാളത്തിലെ റിപ്പോർട്ടർ ചാനലിൽ വന്ന ഒരു ചർച്ചയാണ് ഈ ന്യൂസിന് അടിസ്ഥാനം. ഏറെക്കാലം വളരെ ശോച്യാവസ്ഥയിലായിരുന്ന റിപ്പോർട്ടർ ചാനൽ ഇപ്പോൾ പുതിയ മാനേജ്മെന്റ് ഏറ്റെടുത്തോടുകൂടി അത് വർദ്ധിത വീര്യത്തോടുകൂടി മലയാളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളുടെ നിലയിലേക്ക് അത് ഉയർന്നു വരുന്നുണ്ട്. വലിയ സന്തോഷം. ജനങ്ങൾക്ക് വാർത്തയും അതുപോലുള്ള മറ്റു വിശേഷങ്ങളും അറിയുവാനും പങ്കുവയ്ക്കുവാനും ഇനി എത്ര തന്നെ മാധ്യമങ്ങൾ മലയാളത്തിലുണ്ടായാലും അത്രയും നല്ലത് തന്നെയാണ്. സമൂഹത്തിന്റെ മൂന്നാം കണ്ണ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മാധ്യമങ്ങളുടെ ധർമ്മവും അത് തന്നെയാണ്. നേരായ സമയത്ത് ജനങ്ങളിലേക്ക് നിഷ്പക്ഷതയോടുകൂടി നിസ്വാർത്ഥതയോടുകൂടി എത്തിക്കുക. പക്ഷേ എന്നാൽ വാർത്താമാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള ഒരു നിസ്വാർത്ഥത, നിഷ്പക്ഷത പുലർത്തുന്നുണ്ടോ എന്നുള്ളത് ചിന്തനീയം തന്നെയാണ്. ഇവിടെ റിപ്പോർട്ടർ ചാനലിലെ ഒരു പ്രമുഖ അവതാരകൻ, അദ്ദേഹത്തിന്റെ പേരെടുത്ത് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അദ്ദേഹം ഗവർണറെ ഒരു മ്ലേച്ഛമായ ഭാഷയിൽ തന്നെയാണ് വിശേഷിപ്പിച്ചത്. ആ വാക്ക് പറയുന്നത് മാധ്യമരംഗത്ത് നിയമപരമായ ഒരു അക്ഷന്തവ്യമായ തെറ്റാണ് എന്നുള്ളതിനാൽ ഞാൻ ആ വാക്കുപയോഗിക്കുന്നില്ല. എന്നാലും ഇങ്ങനെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പിഗിന്റെ മകനെ അല്ലെങ്കിൽ പിഗ് എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാളത്തിലുള്ള അർത്ഥം എന്താണെന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുക. ഇങ്ങനെ പിഗ് എന്ന ഒരു മൃഗത്തോടാണ് ഗവർണറെ ഈ റിപ്പോർട്ടർ ചാനലിലെ അവതാരകൻ വിശേഷിപ്പിച്ചത്. അവതാരകന്റെ തീർത്തും മ്ലേച്ഛകരമായ ഈ ഒരു വിവരണത്തെ അതിനിശിതമായി വിമർശിക്കുകയാണ് കേരളത്തിലെ ഒരു വീട്ടമ്മ. അവർ ഒരു ബ്ലോഗർ കൂടിയാണ്. ആർക്കും എന്തും വിളിച്ചു പറയാനുള്ള ഒരു സ്വാതന്ത്ര്യത്തെയല്ല ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. മാന്യമായ രീതിയിൽ മാധ്യമ പ്രവർത്തനം നടത്തുന്നത് അല്ലെങ്കിൽ മാധ്യമ വിചാരണ ചെയ്യുന്നത് ഇങ്ങനെയല്ല എന്നാണ് ഈ ബ്ലോഗർ കൂടിയായ വീട്ടമ്മ പറയുന്നത്. ഈ വീട്ടമ്മയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഹലോ, എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നമസ്തേ, കൂപ്പുകൈ. അപ്പം ഞാൻ പെട്ടെന്നൊരു ചെറിയൊരു കാര്യം അവതരിപ്പിച്ചിട്ട് പോവാന്ന് വെച്ചിട്ട് ഓടിപ്പിടഞ്ഞ് വന്നതാണ്. ഈ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റിയില്ല, because ഇതൊരു പ്രതികരണശേഷിയുള്ള ഒരു മനുഷ്യനും മിണ്ടാതിരിക്കാൻ പറ്റുന്നൊരു വിഷയമല്ല. അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറയാമെന്ന് കരുതിയിട്ട് വന്നത്. കാരണം ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മുടെ ചാനൽസിലും മീഡിയാസിലും ഒക്കെ നമ്മൾ കാണുന്ന ഒരു വിഷയമുണ്ട്. ഗവർണർ മുഹമ്മദ് പിന്നെ ആരിഫ് ഖാനെ, സോറി, ഗവർണർ ആരിഫ് ഖാനെ പന്നിയോടുപമിച്ച് നമ്മുടെ ഒരു റിപ്പോർട്ടർ ചാനലിലെ അരുൺ എന്ന് പറയുന്ന ഒരു സാക്ഷാൽ പന്നി. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ സോഷ്യൽ മീഡിയയിൽ പന്നി എന്ന് എഴുതി കഴിഞ്ഞാൽ ബ്ലോക്ക് കിട്ടും. പന്നി എന്നൊരു വാക്ക് നമ്മൾ എഴുതി കഴിഞ്ഞാൽ പിന്നെ ബ്ലോക്ക് കിട്ടും. ഹായ് ഹേമ മാം, ഹായ്, നമസ്തേ. അപ്പോ ഈ അങ്ങനെ അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു വേർഡ് ആയതുകൊണ്ട് തന്നെ ആരും അതങ്ങനെ എഴുതാറുമില്ല, അത് ഉപയോഗിക്കാറുമില്ല.
എന്നിട്ടാണ് ഇത്രയും ഒരു പബ്ലിക് ചാനലിൽ വന്നിരുന്നിട്ട് ഇത്രയും പേര് കാണുന്ന അല്ലെങ്കിൽ ഒരുപാട് പേര് കാണുന്ന വാച്ച് ചെയ്യുന്ന ഒരു ചാനലിൽ വന്നിരുന്നിട്ട് അതും നമ്മളുടെ ഏറ്റവും വലിയ തലപ്പത്തിരിക്കുന്ന ഒരു മന്ത്രിസഭയുടെ തലപ്പത്തിരിക്കുന്ന പൂർണ്ണ അധികാരമുള്ള ഒരു മനുഷ്യനെ, ഇത്രയും പ്രായമായ ഒരു മനുഷ്യനെ പന്നിയോട് ഉപമിച്ചിട്ട് ഈ വൃത്തികെട്ടവൻ, ഈ സാക്ഷാൽ പന്നി, അതായത് പഴയ ടോയ്ലറ്റ് കുഴിന്ന് എഴുന്നേറ്റ് വന്ന പന്നിക്കുട്ടികളെക്കാളും കഷ്ടമാണ് ഈ അരുൺകുമാർ എന്ന് പറയുന്ന റിപ്പോർട്ട് ചാനലിലെ പന്നി. ഈ അരുൺകുമാർ എന്ന് പറയുന്ന റിപ്പോർട്ട് ചാനലിലെ പന്നിയെ ഞാൻ 1000 വട്ടം പന്നി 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 എന്ന് വിളിച്ചാൽ അത് അവൻ അർഹിക്കുന്നു. അതായത് വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ എന്ന് പറയുന്ന പന്നി യെ പോലിരിക്കുന്ന പന്നി, ആ പന്നിയെ പന്നി എന്ന് വിളിക്കുമ്പോൾ അത് എന്റെ മൗലിക അവകാശമാണ്. അതായത് എല്ലാ തരത്തിലും പിന്നെ അധികാരത്തിന്റെ ഏറ്റവും സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയെ പന്നി എന്ന് വിളിക്കാൻ അവന് യാതൊരു ചളിപ്പും ഉളുപ്പും ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പോ നമുക്കും നമ്മളത് കേട്ട് നടക്കുന്ന നമ്മളെ പോലുള്ളവർക്കും സാധാരണക്കാരാണ് നമ്മള്. ഡോക്ടറേറ്റ് എടുത്ത ആൾക്കാരൊന്നുമല്ല, നമ്മള് വാലിന്റെ പേരിന്റെ തുമ്പത്തെ ഡോക്ടറേറ്റ് കൊണ്ട് നടക്കുന്ന ആൾക്കാരൊന്നുമല്ല. കാരണം ഇന്ന് ഡോക്ടറേറ്റ് എന്ന് കേൾക്കുമ്പോ എല്ലാവർക്കും നാണക്കേടാണ്, നാണക്കേടിൽ നാണക്കേടാണ്. കാരണം MBBS doctor അല്ലാത്ത ഡോക്ടർമാരെ മുഴുവനും ആൾക്കാരിപ്പോ ഒരുമാതിരി കാർക്കിച്ച് തുപ്പുന്ന ഛർദിലിനോട് വരെ, അതായത് ഒരുമാതിരി ഛർദില് പോലെയാണ് ഇപ്പം പേരിന്റെ തുമ്പത്ത് ഈ അനാവശ്യമായിട്ട് കണ്ണിക്കണ്ട പിന്നെ അണ്ടനും മടകോടനും ഒക്കെ എടുക്കുന്ന ഒരു ഡോക്ടറേറ്റ് ഉണ്ട് ഇപ്പോ. എന്നിട്ട് ഈ അണ്ടനും മടകോടനും പൈസ കൊടുത്ത് മേടിക്കുന്ന ആ ഡോക്ടറേറ്റ് പേരിന്റെ തുമ്പത്ത് കെട്ടിയിട്ടിട്ട് വലിയ ആൾക്കാരാണെന്നുള്ള നാട്യത്തിൽ നടക്കുമ്പോ ഇപ്പോ അവരോടൊക്കെ ഒരു പുച്ഛമാണ്. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറിവും പക്വതയുമുള്ള മനുഷ്യർക്ക് ഡോക്ടറേറ്റ് ഒക്കെ പേരിന്റെ തുമ്പത്ത് കെട്ടിയിട്ടുകൊണ്ട് നടക്കാനായിട്ട് ഭയങ്കര നാണക്കേടാണ്. അപ്പോ അങ്ങനെ ഒരു ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ള വിദ്വാനാണ് ഈ പറയുന്ന അരുൺകുമാർ എന്ന് പറയുന്ന പന്നി. അപ്പൊ അവൻ സ്വയം പന്നിക്കൂട്ടിൽ കിടന്ന് പന്നിക്കൂട്ടിൽ വളർന്ന് പന്നിയായ അച്ഛനെയും അമ്മയെയും കണ്ടു വളർന്ന് പന്നിയായ സഹോദരങ്ങള്, അങ്ങനെ പന്നി കുടുംബത്തിൽ നിന്ന് വന്നതുകൊണ്ട് അവന് കാണുന്നവരെ മുഴുവനും പന്നിയായിട്ട് കണ്ടാൽ അതിൽ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. പക്ഷെ ഒരിക്കലും ആരിഫ് ഖാൻ അങ്ങനെ ഒരു മനുഷ്യനല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ മനുഷ്യർക്കും. കാരണം ഇത്രയും തരം താഴ്ത്തിയിട്ട് ഒരു മനുഷ്യനെ പറയാമെന്നുണ്ടെങ്കിൽ അവൻ ആദ്യം തെളിയിക്കേണ്ടത് അവൻ ഈ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവൻ എത്രത്തോളം ഈ സമൂഹത്തിൽ സ്ഥാനമുണ്ടെന്നുള്ളത് അവൻ തെളിയിക്കണം. എന്നിട്ട് വേണം അവൻ മറ്റുള്ളവരെ ഇങ്ങനെ വിളിക്കാനായിട്ട്. അപ്പൊ അതും ഒരു ചാനലിൽ വന്നിരുന്നു കൊണ്ടാണ് ഈ പറയുന്നത്. അപ്പൊ അത് എന്റെ ഊഹം ശരിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗോകുലം ഗോപാലൻ സാറൊക്കെ പിന്നെ കൊണ്ടു നടക്കുന്ന അവരുടെയൊക്കെ അധീനതയിലുള്ള അവരുടെ ഷെയറിലുള്ള ഒരു സംഗതിയാണ്. പിന്നെ ഈ പറയുന്ന പിണറായി വിജയന്റെ കൂടി സ്വന്തം ചാനലാണെന്നാണ് ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഞാൻ അറിഞ്ഞത്.
നമ്മുടെ പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ പരനാറിയുടെ സ്വന്തമായ ഒരു ചാനലാണ് ഈ പറയുന്ന റിപ്പോർട്ടർ ചാനൽ. അപ്പൊ ഈ റിപ്പോർട്ടർ ചാനലിൽ വന്നിരുന്നിട്ട് കുരയ്ക്കുന്ന എല്ലാവരും അതിന്റെ ഗുണങ്ങളെ കാണുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? ഈ പറയുന്ന ചാനലിന് റിപ്പോർട്ടർ ചാനൽ ഗോകുലം ഗോപാലന്റെയാണ് അല്ലെങ്കിൽ മറ്റുള്ളവരുടെയാണെന്നൊക്കെ മുഖതാവിൽ എല്ലാവരും പറയുമെന്നുണ്ടെങ്കിലും ഈ പറയുന്ന റിപ്പോർട്ടർ ചാനൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിണറായി വിജയന്റെ ചാനലാണ്. അപ്പൊ ആ പിണറായി വിജയന്റെ ചാനലിൽ വർക്ക് ചെയ്യുന്ന ഒരു പിന്നെ ജോലിക്കാരൻ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് ഈ പറയുന്ന അരുൺകുമാർ എന്ന് പറയുന്ന പന്നി റിപ്പോർട്ടർക്ക് അതിനുള്ള യോഗ്യതയെ കാണുള്ളൂ. കാരണം അതാത് തരക്കാർക്കനുസരിച്ച് യോഗ്യതയല്ലേ അവരവർക്ക് കാണുള്ളൂ. ആ യോഗ്യതയാണ് അവൻ കാണിച്ചത്. അപ്പൊ അവന്റെ യോഗ്യത അവൻ കാണിച്ചു, അവന്റെ സംസ്കാരം അവൻ കാണിച്ചു. അതിനെ പന്നിയോട് ഉപമിക്കണമെങ്കിൽ അത് മറ്റുള്ളവരും കൂടെ സമ്മതിച്ചു കൊടുക്കണ്ടേ? ഇപ്പൊ നമ്മളൊരു കഥ പറയാം, ഞാനൊരു കഥ പറയാം. ഈ പണ്ട് ഒരു മനുഷ്യൻ, ഒരു വലിയൊരു സന്യാസിവര്യൻ ഒരു മരത്തിന്റെ ചോട്ടിൽ ഇരുന്നിട്ട് വളരെ നല്ല തത്വങ്ങളും ഒരുപാട് നല്ല ഉപദേശങ്ങളൊക്കെ ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരുന്നു. അപ്പൊ ദിനം പ്രതി ദിനം പ്രതി ആ പറയുന്ന മനുഷ്യന്റെ അടുത്ത് ഒരുപാട് പേര് വരാനും പിന്നെ ഉപദേശങ്ങൾ കേൾക്കാനും അയാൾ ഒരുപാട് പ്രശസ്തനായി. അയാൾ ഒരുപാട് പ്രശസ്തനായപ്പോഴ് ഇത് കണ്ടുകൊണ്ട് നിന്ന ഒരുത്തന് ഭയങ്കരമായിട്ടുള്ള ഒരിളക്കം. ഹേയ്, ഇയാളുടെ പേര് എല്ലാവരും പറയുന്നു, ഇയാൾ വളരെ നല്ല നല്ല കാര്യങ്ങളാണ് പറയുന്നത്, നല്ല തത്വങ്ങൾ പറയുന്ന ഒരു മനുഷ്യനാണ്, അപ്പൊ അതുകൊണ്ട് ഇയാളെ എല്ലാവരും അറിയുന്നു, എനിക്കും നാലാൾ അറിയപ്പെടണം. അപ്പൊ ആ തത്വങ്ങൾ പറഞ്ഞിരുന്ന ഒരാള് പണ്ഡിതനാണ്. ഈ പണ്ഡിതൻ എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹം നല്ല നല്ല കാര്യങ്ങൾ പറയുന്നു, അദ്ദേഹത്തിന്റെ നല്ല കാര്യങ്ങൾ കേൾക്കാനായിട്ട് ഒരുപാട് പേര് ദിവസം പ്രതി അവിടെ കൂടുന്നു. അപ്പൊ അദ്ദേഹം ഒരുപാട് ഫേമസ് ആവുന്നു. ഇത് കണ്ടുകൊണ്ട് നിന്ന ഒരുത്തന് തോന്നുകയാണ് എനിക്കും ഫേമസ് ആവണം. അപ്പൊ അവനൊന്ന് ഫേമസ് ആവാൻ വേണ്ടിയിട്ട് അവൻ ഒരാളോട് ചോദിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടത്, എനിക്കൊന്ന് ഫേമസ് ആവണം. അപ്പൊ ചുമ്മാ അത് കണ്ടുകൊണ്ട് നിന്ന ഒരാൾ പറഞ്ഞു, അതിപ്പം ഇതുപോലുള്ള എന്തെങ്കിലും നല്ല നല്ല കാര്യങ്ങൾ ചെയ്താലും പിന്നെ നമുക്ക് ഫേമസ് ആക്കാൻ പറ്റും, എല്ലാവരും പറയാൻ തുടങ്ങും. അപ്പോ ഇയാള് പോയിട്ട് എന്ത് ചെയ്തു വെച്ചാല്, തൊട്ടടുത്തുണ്ടായിരുന്ന ക്ഷേത്രത്തിന്റെ കൂത്തമ്പലം എന്ന് പറയുന്ന ഒരു സ്ഥലം ഉണ്ടല്ലോ, ആ കൂത്തമ്പലത്തിന് തീ വെച്ചു. ഈ പണ്ഡിതനാവാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം പോയി ചെയ്തൊരു പരിപാടിയാണ്, പേരെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അദ്ദേഹം പോയിട്ട് കൂത്തമ്പലത്തിന് തീയിട്ടു. കൂത്തമ്പലത്തിന് തീയിട്ടപ്പോഴ് എല്ലാവരും കൂടിയിട്ട് പറയാൻ തുടങ്ങി, അയ്യോ ദേ ഇന്ന ആള് കൂത്തമ്പലത്തിന് തീ വെച്ചു, നിങ്ങൾ അറിഞ്ഞോ നിങ്ങൾ അറിഞ്ഞോ നിങ്ങൾ അറിഞ്ഞോ നാട്ടുകാരെ, കൂത്തമ്പലത്തിന് തീ വെച്ചു. ആരാ തീ വെച്ചത്? ഈ പറയുന്ന പോങ്ങൻ. അപ്പോ കൂത്തമ്പലത്തിന് തീ വെച്ചപ്പോഴ് ആ തീ വെച്ചതിന്റെ പേരിലും അയാള് അറിയപ്പെട്ടു. അയാൾ അറിയപ്പെട്ടത് എന്തിന്റെ പേരിലാണ്? കൂത്തമ്പലം തീ വെച്ചതിന്റെ പേരിലാണ്. പക്ഷെ എന്നാലും പ്രസിദ്ധനായോ? ഭയങ്കര കുപ്രസിദ്ധി വന്നില്ലേ? അപ്പൊ കൂത്തമ്പലം തീ വെച്ചാലും പ്രസിദ്ധനാവാം, നല്ല കാര്യങ്ങൾ പറയുന്നതും പ്രസിദ്ധനാവാം. അപ്പോ ഈ പറയുന്നത് ഈ പണ്ഡിതനായാലും പാമരനായാലും അവർക്കും എന്തും പറയാം, വഷളന്മാർക്കും എന്തും ചെയ്യാം. അപ്പൊ അതേപോലത്തെ ഒരു വഷളനാണ് ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലിലെ മൊട്ട അരുൺ എന്ന് പറയുന്ന ഈ നാറിയ സ്വഭാവത്തിനുടമ. കാരണം നോർത്ത് ഇന്ത്യയിൽ ഇപ്പൊ BJP പൂർണ്ണ വിജയം നേടിക്കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് ഇരിക്കപ്രതി ഉണ്ടായില്ല. കാരണം ഇയാൾക്ക് പണ്ടേ പരനാറി വിജയന്റെ ചന്തി കഴുകി കൊടുക്കലാണ് ജോലി. ഈ പറയുന്ന മൊട്ട അരുണായാലും ഈ പറയുന്ന നികേഷ് കുമാർ ആയാലും അവരുടെ ചാനലിൽ വർക്ക് ചെയ്യുന്ന എല്ലാറ്റങ്ങൾക്കും, അത് പിണറായി വിജയന്റെ സ്വന്തം ചാനലാണ്. നിങ്ങൾ അവിടെ നടക്കുന്ന ഗുസ്തികളും അവിടെ നടക്കുന്ന പിന്നെ സർക്കസുകളും കണ്ടുകൊണ്ട് നിങ്ങൾ ആരും അവിടെ അവരെ വിശ്വസിക്കേണ്ട. കാരണം അവിടെ നടക്കുന്ന സർക്കസുകൾ മൊത്തം പിണറായി വിജയന്റെ മൊത്തം സർക്കസുകളാണ്. പിണറായി വിജയൻ കുറെ എണ്ണത്തിന് കഴുത്തിൽ കുടുക്കിട്ടിട്ട് അവിടെ ചാടാനായിട്ട് ഇരുത്തിയിട്ടുണ്ട്. ആ കഴുത്തിൽ ചാടിക്കളിക്കട കുഞ്ചിരാമ, ഓടിക്കളിക്കട കുഞ്ചിരാമ എന്ന് പറയുമ്പോ ചാടിക്കളിക്കാനും ഓടിക്കളിക്കാനും ഒരു നികേഷ് കുമാർ ഉണ്ട്, ഒരു സ്മൃതി പരുത്തിക്കാടുണ്ട്, ഒരു സുജയ പാർവതിയുണ്ട്, അതേപോലെ ഈ പറയുന്ന അരുൺകുമാർ ഉണ്ട്, ഒരു നികേഷ് കുമാർ. ഈ പറയുന്നവര് മുഴുവനും കൊരങ്ങനെ എന്താ പറയാ കുടുക്കിട്ട പോലെ, കുഞ്ചിരാമന്മാർക്ക് കുടുക്കിട്ട പോലെ, കുഞ്ചിരാമന്മാരെ പോലെ ചാടിക്കളിക്കുന്ന കുറെ എണ്ണങ്ങളാണ് അവിടെ. അപ്പൊ ആ ചാനലിൽ വന്നിരുന്നിട്ട് അവര് ചാടിക്കളിക്കുന്നതും ഓടിക്കളിക്കുന്നതും ചരട് ആരുടെ കയ്യിലാണെന്നറിയോ? പിണറായിയുടെ കയ്യിലാണ്. ഈ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമസ്ഥാവകാശം പിണറായിക്കാണ്. അത് പിണറായിയുടെ സ്വന്തം ചാനലാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അവിടെ നടക്കുന്ന കളികൾ കണ്ടിട്ട് നമ്മൾ ആരും അന്തം വിട്ടിട്ട് കാര്യമില്ല. ഒരെണ്ണത്തിന് പോലും അന്തവുമില്ല, കുന്തവുമില്ല, ബോധവുമില്ല, പൊക്കണവുമില്ല. അതാണ് അവസ്ഥ. അപ്പൊ അങ്ങനെ ബോധവും പൊക്കണവും ഇല്ലാത്ത ഒരു ഇളിഭ്യനായ ഒരു തരം താഴ്ന്നവന്റെ വാക്കാണ് എന്ത്, ഇത്രയും തലപ്പത്തിരിക്കുന്ന എല്ലാ പിന്നെ അധികാരങ്ങളോടും കൂടി ഇരിക്കുന്ന ഒരു മനുഷ്യനെ പ്രായം പോലും നോക്കാതെ അദ്ദേഹം ഇരിക്കുന്ന കസേര പോലും മാനിക്കാതെ പറഞ്ഞത് എന്താണ്? അദ്ദേഹത്തെ പന്നിയോട് ഉപമിച്ചിട്ട്. ഈ ഉപമിച്ചവൻ ഇവൻ എന്താണ്? ഇവൻ സ്വയം നോക്കുന്നുണ്ടോ? ഇവൻ ഒരു വിരല് ഗവർണറുടെ നേരെ ചൂണ്ടുമ്പോ ബാക്കി നാല് വിരലും ഇവന്റെ നേരെയാണ് തിരിയുന്നതെന്ന് ഇവൻ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഈ ചാനലിൽ വന്നിരുന്ന് വിളമ്പുന്ന ഈ പഴയ അമേധ്യം തിന്നിട്ട് ഇവൻ തിന്നുന്നത് പഴയ അമേധ്യമാണ്. കാരണം ഇവനും ഇവന്റെ കുടുംബവും കിടക്കുന്നത് പന്നിക്കൂട്ടിലാണ്. ആ പന്നിക്കൂട്ടിൽ കിടക്കുന്നവർക്കല്ലേ പന്നികളുടെ സ്വഭാവം പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. ഈ പന്നികളുടെ കൂടെ വളർന്ന് പന്നിക്കൂട്ടിൽ കിടന്ന് പഴയ മലം കഴിച്ച് വളർന്ന ആ സ്വഭാവക്കാർക്ക്, എന്റെ ഭാഷ അല്പം മോശമാണ്, കാരണം അപ്പുറത്തിരിക്കുന്നവൻ ഞാൻ പറയുന്നവൻ ആരാണോ അവൻ ആ മോശത്തിന് അർഹനാണെങ്കിൽ ഞാൻ അതേ ഭാഷ തന്നെ ഉപയോഗിക്കുള്ളൂ. അതിനാര് കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല, ആർക്ക് വിഷമം തോന്നിയിട്ടും കാര്യമില്ല. അതായത് ബഹുമാനം അർഹിക്കുന്നവർക്കേ കൊടുക്കാൻ പാടുള്ളൂ. അപ്പൊ എന്റെ അറിവില് ഒരു ഗവർണർ, നമ്മളുടെ എല്ലാവരെയും ഏറ്റവും പിന്നെ തലപ്പത്തിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഗവർണർ. ആ സംസ്ഥാനത്തിന്റെ ഗവർണറെ പന്നിയോട് ഉപമിക്കുമ്പോ ഈ പന്നി എവിടുന്ന് വന്നെന്ന് നമ്മൾ അന്വേഷിക്കണ്ടേ? അപ്പൊ ഇവന്റെ സ്ഥിരം പന്നി സ്വഭാവമാണ് ഇവൻ എടുത്തത്. അപ്പൊ ആ പന്നി സ്വഭാവത്തിന് ഒരു മറുപടി കൊടുത്തില്ലെങ്കിൽ എനിക്കും ഒരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പൊ ഈ പരനാറി ചാനലിന്റെ പിണറായി വിജയന്റെ ചന്തി കഴുകുന്ന ആരാണെങ്കിലും അവരിങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതായത് ഭരണഘടനയുടെ 163 2 എന്ന് പറയുന്ന ഒരു വകുപ്പ് ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന, അതായത് ഗവർണർക്ക് അത്രയും അധികാരമുള്ള ആ സംഗതികളൊന്നും വായിച്ചു നോക്കാണ്ടാണോ ഇവൻ ഈ വിഡ്ഢിത്തരം എഴുന്നള്ളിക്കാൻ ഇറങ്ങിയെന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ അതുപോലും മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടായിരിക്കും, അത് മനസ്സിലാക്കിയിട്ടായിരിക്കും പേരിന്റെ തുമ്പത്ത് ഒരു ഡോക്ടറേറ്റ് എന്നുള്ളൊരു പദവിയും കൊണ്ട് യവൻ ചാടിക്കളിക്കാൻ ഇറങ്ങിയതെന്നുണ്ടെങ്കിൽ അത് അവന്റെ സംസ്കാരമാണത്. ഇപ്പൊ നോർത്ത് ഇന്ത്യയിലെ BJP പൂർണ്ണ അധികാരത്തോടു കൂടിയിട്ട് വന്നപ്പോ ഇയാൾ പറഞ്ഞൊരു വാക്കുണ്ട്, എന്ത്? അവിടെ വിദ്യാഭ്യാസവും വിവരവും ഇല്ലാത്തവരാണ്, അതാണ് BJP അവിടെ ജയിച്ചതെന്ന്. അതായത് വിദ്യാഭ്യാസവും വിവരവും ഇല്ലാത്തവരാണ് അവിടെ BJP ജയിച്ചതെന്നുണ്ടെങ്കിൽ then okay, നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു, നമുക്ക് എല്ലാവർക്കും വിദ്യാഭ്യാസം വളരെ കുറവാണ്. പക്ഷെ വിദ്യാഭ്യാസവും വിവരവും ഡോക്ടറേറ്റും എടുത്ത ഈ പന്നി, അരുൺകുമാർ എന്ന് പറയുന്ന പന്നി, എന്ത് സംസ്കാരത്തിന്റെ പേരിലാണ് ഈ പറയുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ഇത്രയും തരം താഴ്ന്ന രീതിയിൽ ഈ പറയുന്ന വാക്യം ജീവിയോട് ഉപമിച്ചതെന്ന് ഇവൻ തന്നെ വ്യക്തമാക്കണം, ഇവൻ തന്നെ വ്യക്തമാക്കണം. പിന്നെ നമുക്ക് എല്ലാവർക്കും ഇവനെ സഹിക്കേണ്ട ഒരു അവസ്ഥയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഞാനൊന്നും എന്റെ ജന്മത്ത് പോലും ഞാൻ ഈ റിപ്പോർട്ടർ ചാനൽ കാണാറില്ല. വല്ലപ്പോഴും Facebook ഇൽ എങ്ങാനും സോഷ്യൽ മീഡിയയിൽ എങ്ങാനും കാണാറുണ്ട്. ഓ, സുജയ പാർവതി എടുത്തു മറിച്ചു, അല്ലെങ്കിൽ നികേഷ് കുമാർ എടുത്തു മറിച്ചു, അല്ലെങ്കിൽ മൊട്ട, ഇതൊക്കെ കാണുമ്പോൾ മൊട്ട അരുൺ എടുത്തു മറിച്ചു എന്നൊക്കെ കാണുമ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണുന്ന പേരുകളാണ് ഇത് മുഴുവൻ. ഞാൻ എന്റെ എന്താ പറയാ, നമ്മളൊരു പഴയ ടോയ്ലറ്റ് കുഴിയിലേക്ക് എത്തിച്ചു നോക്കാൻ പോലും മടിക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ? ഒരു പഴയ ടോയ്ലറ്റ് കുഴിയിൽ എത്തിച്ചു നോക്കാൻ നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ? അപ്പോ ആ അതേ അവസ്ഥയാണ് ഞാൻ പറയുന്നു. ആരിഫ് മുഹമ്മദ് ഖാനെ ഇതേപോലെ പന്നിയോട് ഉപമിക്കാനായിട്ട് താല്പര്യപ്പെട്ട അവന്റെ പുഴുത്ത നാക്കിനെ, അരുൺകുമാറിന്റെ പുഴുത്ത നാക്കിനെ ഞാൻ പറയുന്നു, പഴയ മലം ഭക്ഷിച്ച് ജീവിച്ച, പഴയ മലം തീറ്റിച്ച് വളർത്തിക്കൊണ്ടുവന്ന, പഴയ കക്കൂസിൽ കിടന്നിരുന്ന ഈ അരുൺകുമാർ എന്ന് പറയുന്ന പന്നിക്കുട്ടന് അവന്റെ അച്ഛനും അമ്മയും അവന്റെ കുടുംബവും മൊത്തം പന്നികളുടെ കൂടെ കിടന്നതുകൊണ്ട്, പന്നികൾക്ക് ഷേവ് ചെയ്ത് കൊടുത്തതുകൊണ്ട്, പന്നികളെ ക്ഷൗരം ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് എല്ലാവർക്കും അവന്റെ ചിന്താഗതിയോട് നമുക്കൊരിക്കലും യോജിക്കാൻ സാധിക്കില്ല. കാരണം വർഗം അതാണ്. അവന് രണ്ട് കാലുണ്ടെന്നേ ഉള്ളൂ, അവന്റെ വയറുമേ രണ്ട് കായ തൂക്കിയിട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ, അവൻ മനുഷ്യന്റെ രൂപമുണ്ടെന്നേ ഉള്ളൂ, അവന്റെ ഉള്ളിന്റെ ഉള്ളില് പന്നിക്കുഞ്ഞാണ്. അപ്പൊ ആ പന്നിക്കുഞ്ഞ് എപ്പോഴും പന്നിക്കുഞ്ഞിന്റെ സ്വഭാവം കാണിക്കും. പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഏത് പിന്നെ എന്താ പറയാ സംഭവത്തിൽ പൈസ വെച്ചു കൊടുത്താലും നക്കുന്ന ഒരു സ്വഭാവമാണ്. അപ്പൊ പണത്തിന് വേണ്ടി, ആ പണം കിട്ടാൻ വേണ്ടി, പ്രശസ്തനാവാൻ വേണ്ടി കാണിക്കുന്ന ഓരോരോ വേലത്തരങ്ങളായിട്ട് മാത്രം നമ്മൾ അതിനെ കണ്ടാൽ മതി. അതിന് ഗവർണർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? ഒരു ഗവർണറെ നോക്കിയിട്ട് അദ്ദേഹം ഇരിക്കുന്ന പൊസിഷനെ പോലും ബഹുമാനിക്കാതെ, ഒരു പ്രായത്തെ പോലും ബഹുമാനിക്കാതെ ഈ വെളിവ് കെട്ടവൻ അദ്ദേഹത്തെ ഉപമിച്ച ഒരു വാക്ക്, അവൻ ജീവിച്ചു വന്ന ജീവിത രീതി, അവൻ വളർന്നു വന്ന ജീവിത രീതി, അവന്റെ അച്ഛനും അമ്മയും അവനെ പഠിപ്പിച്ച ജീവിത രീതി, അവൻ കിടന്ന പന്നിക്കൂട്, അതാണ് അവന് ഇതിന് എന്താ പറയാ പ്രചോദനം നൽകിയത്.
ഇങ്ങനെ പറയാനായിട്ട്? അപ്പൊ ഞാനും പറയുന്നു, ഈ പന്നിക്കുട്ടൻ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അതിശയമുള്ളൂ. നിങ്ങൾ ആരും അത് കണ്ടിട്ട് അതിശയമിട്ടിട്ട് കാര്യമില്ല. കാരണം പന്നികൾ അവനവന്റെ സംസ്കാരമേ കാണിക്കൂ. മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും എത്ര തരം താഴ്ന്നവനായാലും, പൊളിറ്റിക്സ് ആയാലും ശരി, രാഷ്ട്രീയമാണെങ്കിലും ശരി, ഒരു മര്യാദയുണ്ട്, ഒരു ഡിഗ്നിറ്റി ഉണ്ട്. എന്ത് കാര്യങ്ങൾക്കും ഒരു മര്യാദയുണ്ട്, ഇല്ലേ? നമ്മൾ ആരെ പറയുമ്പോഴായാലും എന്തിനായാലും ഒരു മര്യാദയുണ്ട്. അപ്പൊ ആ മര്യാദ അവൻ കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അപ്പൊ പിന്നെ അതിന്റെ പേരെന്താണ്, അതിന്റെ അവസ്ഥ എന്താണ്? അപ്പൊ ആ അവസ്ഥ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പറയുന്നത്, മാന്യതയുള്ളവരാരും, അതായത് മൂക്ക് കിഴ്പ്പിട്ടുള്ളവരാരും ഈ റിപ്പോർട്ടർ ചാനൽ കാണാൻ പോവരുത്. ഈ റിപ്പോർട്ടർ ചാനൽ പരനാറിയുടെ സ്വന്തമാണ്, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വന്തം ചാനലാണ്. അതുകൊണ്ട് നിങ്ങൾ ആ വഴിക്ക് പോവരുത്. പോയാൽ പഴയ ടോയ്ലറ്റ് കുഴി തുറന്നിട്ട് അതിനകത്തോട്ട് എടുത്ത് ചാടുവാണ് നല്ലത്. പഴയ ടോയ്ലറ്റ് കുഴി കയറാനോ ചാടാനോ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ റിപ്പോർട്ടർ ചാനൽ പോയിട്ട് കണ്ടോളൂ, കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന ഈ ചെറ്റയ്ക്ക്, അതായത് ഞാൻ പച്ചയ്ക്ക് പറയുവാണ്, ഈ പറയുന്ന അരുൺകുമാർ എന്ന് പറയുന്ന പന്നി ചെറ്റയ്ക്ക് അർഹിക്കുന്ന മറുപടിയാണ് കൊടുക്കുന്നത്. എന്റെ ഭാഷ മോശമായാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഭാഷയല്ല ഇവിടെ മോശം, വ്യക്തിയാണ് മോശം. ആ വ്യക്തിക്ക് ബഹുമാനമില്ലെങ്കിൽ, ആ വ്യക്തിക്ക് മാന്യതയില്ലെങ്കിൽ എനിക്കും അയാളോട് മാന്യത കാണിക്കേണ്ട കാര്യമില്ല. അതാണ് എന്റെ ഒരു റോള്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. ഇങ്ങനെ തന്നെ സംസാരിക്കും. അത് ഈ പറയുന്ന നമ്മൾ ഓരോരോ കാര്യങ്ങൾ വരുമ്പോഴും അയ്യോ നിങ്ങൾ തരം താഴരുത്, നിങ്ങൾ കുലസ്ത്രീ ആവണം, നിങ്ങൾ ഇതുപോലുള്ള ഭാഷകൾ ഉപയോഗിക്കരുത്. അതുകൊണ്ട് എന്ത് കാര്യം? മറ്റുള്ളവന്റെ വായിലിരിക്കുന്ന തെറിയും കേട്ടുകൊണ്ട് നമ്മൾ സ്വയം വേദനിക്കാമെന്ന് ആർക്കെങ്കിലും നമ്മൾ വാക്ക് കൊടുത്തിട്ടുണ്ടോ? No, never ever. എനിക്ക് പറ്റില്ല, എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഈ പന്നിക്ക് ഒരു മറുപടി കൊടുക്കണമെന്ന് എനിക്ക് വളരെ ദിവസങ്ങളായിട്ട് ഞാൻ ഇവന്റെ ഈ വർത്തമാനം കേട്ടപ്പോഴേ ഞാൻ ചിന്തിച്ചതാണ്, ഈ പന്നിക്ക് ഒരു മറുപടി കൊടുക്കാതിരിക്കാൻ പറ്റില്ലെന്ന്. അപ്പൊ പന്നി ചിന്തിക്കണം. ഈ പന്നിയുടെ കൂടെ തന്നെ ഇതിന് മുമ്പും വേറൊരു കേസ് നമ്മൾ കണ്ടതാണ്. അതായത് നമ്മുടെ പഴയിടം വന്നിട്ട് പഴയിടം ഇയാളുടെ കൂടെ വന്നിട്ട് ബ്രാഹ്മണിക്കൽ ഹെജിമണി ആദ്യമായിട്ട് കൊണ്ടുവന്നത് ഇവനാണ്. അതായത് നമ്മളൊരു ഹോട്ടലിൽ കയറിയിട്ട് ഒരു മസാല ദോശ കഴിച്ചാൽ അത് ബ്രാഹ്മണന്റെയാണ്, സാമ്പാർ കഴിച്ചാൽ ബ്രാഹ്മണന്റെയാണ്. ബ്രാഹ്മണൻ എന്താ കൊമ്പുണ്ടോ? ഈ ബ്രാഹ്മണന്റെ അവസ്ഥ എന്ന് പറഞ്ഞാല് ബ്രാഹ്മണന്മാര് മുഴുവനും ഇതേപോലെ പെരുവഴിയിലായതും പട്ടിണി കോലങ്ങളായിട്ടും അവരോടുള്ള വെറുപ്പ് ഇവൻ മാറ്റിയിട്ടില്ല. ഇന്ന് ബ്രാഹ്മണന്മാരെല്ലാം തെണ്ടി കുത്തുപാള എടുത്തു, അങ്ങനെ ഒരു വർഗമേ ഇല്ല. ഒരു ബ്രാഹ്മണന്മാരെന്ന് പറഞ്ഞാല് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെയും അന്നാന്നത്തെ വച്ചു കുടിക്കാൻ ആഹാരത്തിന് വകയില്ലാതെയും അവർ തെണ്ടി തിരിഞ്ഞു നടക്കുമ്പോ അതിന്റെ ഏക ശത്രു ഈ കമ്മ്യൂണിസമാണ്. ഈ കമ്മ്യൂണിസം വന്നപ്പോഴാണ് ബ്രാഹ്മണന്മാര് തെണ്ടി കുത്തുപാള എടുത്തത്. അത് ഏതോ ഒരു തലമുറ, എത്രയോ നമ്മളെക്കാളൊക്കെ ഒരുപാട് മുന്നേ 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 അനുഭവിച്ച ഏതോ ഒരു തലമുറ.
അച്ഛന്റെ അപ്പൂപ്പന്റെ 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 എത്രാമത്തെയോ തലമുറ, ആ തലമുറയാണ് അതൊക്കെ ചെയ്തത്. ആ തലമുറ അന്ന് എന്തോ ചെയ്തു എന്ന് വെച്ചിട്ട്, പണ്ട് ഇതിന് മുമ്പും ഓരോരോ കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് വെച്ചിട്ട് ഇന്നും ആ ഒരു ബ്രാഹ്മണന്മാരെ തേടി പിടിച്ച് ഇതുപോലെ പറയുന്ന ഇവനെയൊക്കെ ചെകിട്ടത്ത് പൊട്ടിക്കണ്ടേ? ഈ പന്നിയുടെ മോനെ ചെകിട്ടത്ത് പൊട്ടിക്കണ്ടേ? ഇവനൊക്കെ എന്ത് ചിന്തിച്ചിട്ടാണ് ഇപ്പോഴും ഈ ബ്രാഹ്മണന്മാരെ തെറി വിളിക്കുന്നത്? ഞാൻ ചോദിക്കുന്ന ഏതോ ഒരു തലമുറ എന്തോ ഒരു തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഏതോ ഒരു തലമുറ എന്തൊക്കെയോ ആയിരുന്നു, അതിന് ഇന്നത്തെ തലമുറ എന്താ പിഴച്ചത്? അപ്പൊ ഇപ്പോഴും മസാല ദോശയ്ക്കും ഉഴുന്നുവടയ്ക്കും ഈ പറയുന്ന തൈര് സാദത്തിനും മറ്റ് സാമ്പാറിനും ഒക്കെ ബ്രാഹ്മണിക്കൽ ഹെജമണി എന്ന് പേരിട്ട് വിളിക്കുന്ന ഈ നാറിയ പന്നിയെ എവനെയൊക്കെ റോട്ടിൽ കിട്ടിയാൽ ജനങ്ങൾ അവിടെ കൈവെക്കണം. ഇവനെ റിപ്പോർട്ടർ ചാനലായിട്ട് കൊണ്ടു നടക്കല്ലേ വേണ്ടത്? ഇവനെ റോട്ടിൽ വെച്ചാൽ അവിടെ കൈവെക്കണം, എന്നാലേ ഇവന്മാരൊക്കെ പഠിക്കുള്ളൂ. അല്ലാതെ എന്താ ഇവന്റെ വായിലിരിക്കുന്നതൊക്കെ കേട്ടോളാം നമ്മളെ ആർക്കെങ്കിലും വാക്ക് കൊടുത്തിട്ടുണ്ടോ? ഇനി അതാണ്, ഇനി കേസും കോടതിയൊക്കെ അവരുടെ കയ്യിലാണെങ്കിൽ നല്ല തഴമ്പുള്ള പണിയെടുത്ത കൈയുണ്ടല്ലോ. ഇവനൊക്കെ പണിയെടുക്കാണ്ട് ഈ കണ്ടവന്റെ ആസനം കഴുകി കൊടുത്ത പൈസയും കൊണ്ടല്ലേ നക്കി ജീവിക്കുന്നത്. ഈ പിണറായി വിജയൻ ഇട്ട് കൊടുക്കുന്ന എല്ലും നക്കി തിന്ന് ജീവിച്ചിട്ട് പിണറായി വിജയന്റെ ചന്തി നാലു നേരം കഴുകി കൊടുത്തിട്ട് അങ്ങനെ കിട്ടുന്ന പൃഷ്ഠം താങ്ങി നടക്കുന്ന ഈ പൃഷ്ഠം താങ്ങികള് നമ്മളൊക്കെ അധ്വാനിച്ചിട്ടാ ജീവിക്കുന്നേ. അധ്വാനിച്ച കൈകളാണ്, തഴമ്പുള്ള കൈകളാണ്. വഴിയിൽ നേരിടണം ഇവനെയൊക്കെ. ഇവനെയൊക്കെ വഴിയിൽ കിട്ടിയാൽ മയക്കും കൊണ്ട് നമ്മുടെ കൺമുന്നിൽ വരുമ്പം അപ്പ കൊടുക്കണം ഇവന്. അന്നേരം അവന് വെളിവ് വരുള്ളൂ. ഇവന് വെളിവ് വരണമെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യേണ്ടത്. അന്നേരം ഇവന് ബോധം ശരിക്ക് വരുള്ളൂ. ആഹാ, ജനങ്ങളോട് കളിച്ചാൽ ജനങ്ങൾ കളി പഠിപ്പിക്കും എന്നിവന് മനസ്സിലാവണമെങ്കിൽ ഇവൻ ആ കൂടിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ദിവസം ഇവനെ ശരിക്കിട്ട് കൊടുക്കണം. ഇതുപോലുള്ള നാറിത്തരം പറയുന്നതിന് നാളെ മേലൊക്കെ നീ പറയോടാന്ന് വെച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. ഇതുപോലത്തെ നാറിത്തരം ഇത് റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞാൽ എത്ര കൊച്ചു കുട്ടികളടക്കം കാണുന്നതാ. ഒരു ചാനൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കുടുംബമായിട്ടിരിക്കുന്ന ഇതൊക്കെ ഈ ജാതി ഭാഷകളൊക്കെ ഇവൻ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അപ്പൊ ആ ഭാഷയ്ക്ക് ഈ ഭാഷ തന്നെയാണ് മറുപടി. അവന്റെ ഭാഷയ്ക്ക് അതേ ഭാഷ തന്നെ എനിക്കും പറയാൻ പറ്റും. അവന്റെ ഡോക്ടറേറ്റ് ഒന്നും ഇല്ലാന്നുള്ളൂ. പന്നിയുടെ ഡോക്ടറേറ്റ് ഇപ്പൊ ആരാ വില വെക്കുന്നേ? പന്നികൾക്കല്ല ഇവൻ ഇപ്പൊ ഇന്ന് ഡോക്ടറേറ്റും കൊണ്ട് നടക്കുന്ന കുറെ വാലുമ്മ കെട്ടി നടക്കുന്ന കുറെ മാന്യന്മാരുണ്ട് ഡോക്ടറേറ്റ്. ഇപ്പൊ ഡോക്ടർ പേരിന്റെ തുമ്പത്തെ ഡോക്ടർ കണ്ടു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ മനസ്സിലാക്കിക്കോണം അവൻ ആറോ വഷളനാണെന്നുള്ളത്. ഈ ഏതോ പിന്നെ എന്താ പറയാ കച്ചറ യൂണിവേഴ്സിറ്റിന്ന് പിന്നെ ബിരുദമുണ്ട് ബിരുദാനന്തര ബിരുദം ഉണ്ടെന്നും പറഞ്ഞിട്ട് കൊണ്ടു നടക്കുന്ന ഇവനെയൊക്കെ അപ്പൊ വിചാരിക്കണം ഇവൻ ആറു വഷളനാണെന്ന്. ഈ ഡോക്ടറേറ്റ് ഉള്ളവന്മാരെ നാറികളാ. ഈ MBBS ഡോക്ടർമാരെ അല്ല ഞാൻ പറയുന്നത്. ഈ പേരിന്റെ തുമ്പത്ത് ഭംഗിക്ക് വേണ്ടിയിട്ട് ഡോക്ടറേറ്റ് കെട്ടിട്ടോണ്ട് നടക്കുന്ന ഏത് നാറ്റിച്ചുകളായാലും നാറികളായാലും അവർ പരമനാറികളാണ്. അവനെ ആ ഡോക്ടറേറ്റിന്റെ പേരിനെ അങ്ങനെ വേണം നിങ്ങൾ കരുതാനായിട്ട്. അതാണ് അവന്റെ ഡോക്ടറേറ്റ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇവനോട് പറയാതിരിക്കാൻ പറ്റിയില്ല. ഞാൻ പറയണ മുഹം ആരിഫ് ഖാനെ അങ്ങനെ പറഞ്ഞത്, ഇവന് ധൈര്യമുണ്ടെങ്കിൽ ഇവൻ നാട്ടിലിറങ്ങിയിട്ട് ഒരു വോട്ടെടുപ്പ് നടത്തട്ടെ. ഇവൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോന്ന്. അതായത് ഗവർണർ എവിടെ നിൽക്കുന്നു, ഇവൻ എവിടെ നിൽക്കുന്നു എന്നുള്ളത് ഇവൻ തീരുമാനിക്കാനായിട്ട് ഇവനൊരു വോട്ടെടുപ്പ് നടത്തട്ടെ. ധൈര്യം ഉണ്ടെങ്കിൽ ഇവൻ മൈക്കും പിടിച്ച് വരട്ടെ, നാട്ടിലേക്ക് ഇറങ്ങട്ടെ, ജനങ്ങളോട് ചോദിക്കട്ടെ. എന്താ പിണറായി വിജയന്റെ ചന്തി കഴുകി കൊടുക്കുന്ന പോലെ അല്ലല്ലോ നാട്ടിലേക്ക് ഇറങ്ങുമ്പോ വിവരമറിയും.
ഇയാളൊക്കെ. അപ്പൊ പഴയിടത്തിനെ കൊണ്ടുവന്നിട്ട് അന്ന് കൊണ്ടുവന്നിട്ട് ഇയാള് സദ്യ നടത്തിയപ്പം പഴയിടത്തിന് ബ്രാഹ്മണിക്കൽ ഹെജിമണിയായിരുന്നു. അപ്പൊ അതോടുകൂടിയിട്ട് പഴയിടം പറഞ്ഞു, ഓ ഞാൻ ഇനി എന്റെ എല്ലാ പരിപാടിയും അവസാനിപ്പിക്കാൻ പോവാന്ന്. ഞാൻ വിചാരിച്ചു അയാൾ ഒരു നട്ടലുള്ള മനുഷ്യനാണെന്നുള്ളത്. ഈ പഴയിടം സംഗതി ആളൊരു നട്ടലുള്ള മനുഷ്യനാണെന്ന് ഞാനും ചിന്തിച്ചു. പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോ ദാ കിടക്കുന്നു. ഒരു മാതിരി പന്നിക്ക് പിറന്ന പോലെ ഇവന്റെ വായിലോട്ട് പായസം കുത്തി കയറ്റിക്കൊണ്ട് വേറൊരു ഫോട്ടോ. അപ്പോ ഇത്രയും കാലം നമ്മൾ ബഹുമാനിച്ചിരുന്ന ഒരു വ്യക്തി, ഞാൻ അങ്ങേയറ്റം ബഹുമാനിച്ചിരുന്ന വളരെ ആരാധന തോന്നിയിരുന്ന ഒരു മനുഷ്യനാണ് പഴയിടം മോഹനൻ നമ്പൂതിരി. അദ്ദേഹത്തിന്റെ ഈ തന്തയില്ലായ്മ രണ്ടാമത് കണ്ടപ്പോഴ് എനിക്ക് ഛർദിക്കാനാ വന്നത്, അറപ്പാണ് തോന്നിയത്. ഇങ്ങനെ സ്വന്തം തന്തയമാരെ കൊണ്ട് പറയിപ്പിക്കുന്ന മനുഷ്യരുണ്ടോ ഭൂമിയിൽ? ഒരു നട്ടലൊക്കെ ഉണ്ടാവില്ലേ എന്ത് കാര്യങ്ങൾക്കായാലും, പണമാണെങ്കിലും പ്രശസ്തിയാണെങ്കിലും അതിനും ഒരു മാന്യത വേണ്ടേ? അപ്പൊ നമ്മൾ പറയില്ലേ, ഉരല് തന്നെയാണ് വിഴുങ്ങുന്നതെന്നുണ്ടെങ്കിലും വിരല് കൊണ്ടൊരു മറ വേണമെന്ന് പറയും. ഈ മാതിരി നാറിയ സ്വഭാവം കാണിച്ചിട്ട് എന്ത് പ്രശസ്തി കിട്ടിയിട്ട് എന്ത് കാര്യം? എന്ത് പണം സമ്പാദിച്ചിട്ട് എന്ത് കാര്യം? ഇതിലും ഭേദം പോയിട്ട് പഴയ അമേദ്യം കഴിച്ച് ചത്തൂടെ, അതല്ലേ നല്ലത്? അപ്പോ അതുകൊണ്ട് ഗവർണറെ പറയാനൊന്നും പിന്നെ പ്രിയ പന്നിക്കുട്ട നീ വളർന്നിട്ടില്ല അരുൺകുമാറെ, പച്ചയ്ക്ക് തന്നെ ഞാൻ പറയുന്നത്. കാരണം എന്റെ പേരിന്റെ തുമ്പത്തൊരു ഡോക്ടറേറ്റ് ഒന്നും ഇല്ല. അപ്പൊ നിനക്കതില്ലെങ്കിൽ എനിക്കും ആ മാന്യത കീപ്പ് ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ടാ പറയുന്നേ, നാണവും മാനവുമായിട്ട് മാന്യമായിട്ട് ജോലി ചെയ്തിട്ട് പൈസ സമ്പാദിച്ച് ജീവിക്കണോ. കണ്ണി കണ്ടവന്മാരുടെ ഈ ഇലനക്കിപ്പട്ടിയുടെ ചിറുനക്കിപ്പട്ടി എന്ന് പറയുന്ന പോലെ ഏതെങ്കിലും ഇലനക്കിപ്പട്ടിയുടെ ചിറുനക്കിപ്പട്ടി പിണറായിയുടെയൊക്കെ പൃഷ്ഠം താങ്ങി നടക്കുന്ന നിനക്കൊക്കെ യോജിച്ചത് പഴയ ടോയ്ലറ്റ് കുഴിയാണ്. നീ അവിടെ കിടന്ന് ജീവിച്ച സംസ്കാരമേ കാണിക്കൂ. അതാണ് നീ പന്നിയായത്. നിന്റെ കുടുംബത്തോടെ നീ പന്നിയാണ്. അതാണ് നീ ഇങ്ങനെയുള്ള ഭാഷകൾ നീ ഇതേപോലുള്ള ഓൺലൈൻ സംവിധാനങ്ങളിലും ചാനലുകളിലും വന്നിരുന്ന് വിളമ്പുന്നത്. നാണവും മാനവും ഇല്ലാത്തവൻ. കഷ്ടമാണ് നിന്റെയൊക്കെ കാര്യം, കഷ്ടം. നിന്നെയൊക്കെ ഈ പറയുന്ന ഗവർണറെ പറഞ്ഞ നിന്റെ നാക്കുണ്ടല്ലോ, നിന്റെയൊക്കെ മോന്തയ്ക്ക് വല്ല തീണ്ടാരി കോണകം അഴിച്ചിട്ട് പച്ചയ്ക്ക് കഴുകാതെ അടിക്കണം നിന്റെ മോന്തയ്ക്ക്. തീണ്ടാരി കോണകം വെച്ചിട്ട് അടിക്കേണ്ടത് നിന്റെ മോന്തയ്ക്ക്. അതാണ് നിനക്ക് ചേരുന്നത്. ഇപ്പൊ ആരെങ്കിലും അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വല്ല നാട്ടുമ്പുറത്തും തപ്പിയെടുക്കണം, എന്നിട്ട് തരണം നിനക്കൊക്കെ. റോഡിൽ, നടു റോഡിൽ വെച്ചിട്ട് നിന്നെ നടു റോഡിൽ കിട്ടിയാൽ തീണ്ടാരി കോണകം അഴിച്ച് ഞാൻ ചെയ്യും, അടിക്കും നിന്റെ മുഖത്ത്. അത്രയും വൃത്തികെട്ടവനാണ് നീ. ഇതിന്റെ പേരിൽ എന്ത് കേസ് വന്നാലും എനിക്ക് പ്രശ്നമില്ല, കൊണ്ടുപോയി കേസ് കൊടു, നോക്കാം നമുക്ക്. നിനക്കും എന്ത് പറയാന്നുണ്ടെങ്കിൽ എനിക്കും ആവാലോ. നിനക്കില്ലാത്ത സംസ്കാരം എനിക്ക് കാണിക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ ഇത് തന്നെയാണ് ഇനി ഞങ്ങളുടെ ലെവല്. നീയൊക്കെ അങ്ങ് മൂത്തിട്ടാണെന്നുണ്ടെങ്കിൽ അതിന്റെ അതുക്കും മേലെ പോവാനാണ് നമ്മളും കണ്ടിരിക്കുന്നത്. അപ്പോ ഈ ഒരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ പറ്റിയില്ല. ഇത്രയും നേരം എന്നെ കേട്ട എല്ലാവർക്കും നമസ്തേ, ജയ് ഹിന്ദ്, thank you.